നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വണ്ടി കാരണം വന്നിട്ടുള്ളത് നമുക്ക് പറയാനുണ്ട്.
ഞങ്ങൾക്ക് പേഴ്സണലി സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് എല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
നമുക്ക് ഫസ്റ്റ് വണ്ടി കിട്ടിയ സമയത്ത് വണ്ടി മുപ്പത് കിലോമീറ്റർ ഓടിയിട്ടുണ്ടായിരുന്നു, നയൻറ്റി പെർസെൻറ്റേജ് ചാർജും ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേനും സെവൻറ്റി നയൻ പെർസെൻറ്റേജ് ചാർജായി. അതിൻ്റെ നെക്സ്റ്റ് ഡേ ആയപ്പോഴത്തേനും ഐഡലിൽ കിടന്നിട്ട് ഫൈവ് പെർസെൻറ്റേജ് ചാർജ് കുറഞ്ഞു. പിന്നെ ഓരോ ദിവസവും ഫൈവ് പെർസെൻറ്റേജ് ചാർജ് ഇങ്ങനെ കുറയാനായിട്ട് തുടങ്ങി. ഞങ്ങൾ റെൻറ്റഡ് ഹൗസിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വണ്ടിക്ക് കൂടെ കിട്ടുന്ന മറ്റേ ചാർജിങ് ഒരു ഒരു ബോക്സ് ഉണ്ട്, അത് ഫിറ്റ് ചെയ്യാനുള്ള പെർമിഷൻ നമുക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ അത് വൺ ടൈം ഇൻസ്റ്റാളേഷൻ ആണ്, അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ എടുത്ത് മാറ്റുന്നൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. സോ അത് നമ്മുടെ ഓൺ ഹൗസ് അല്ലാത്തിടത്തോളം അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന അത്ര അഡ്വൈസബിൾ ആയിട്ടുള്ള കാര്യമല്ല എന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യണമായിരുന്നു. ഇതിൻ്റെ പവർ പ്ലഗ് ആണ് വരുന്നത്. അപ്പോൾ അത് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇലക്ട്രിക് വർക്ക് നമുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. സോ നമ്മൾ ഇലക്ട്രീഷ്യനൊക്കെ വിളിച്ചിട്ടും കിട്ടാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ഓൾമോസ്റ്റ് വൺ വീക്ക് കൂടുതൽ വൈകി. അപ്പം നമ്മളങ്ങനെ ഇലക്ട്രിക് വർക്ക് ചെയ്യാത്തത് കാരണം കൊണ്ട് നമുക്ക് ചാർജ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. എവറി ഡേ ഫൈവ് പെർസെൻറ്റേജ് വെച്ച് കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അത് ഓവർനൈറ്റ് ആണ് ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അത് പിന്നെ ഈവനിങ് ആകുമ്പോഴത്തേന്, അതായത് ഒരു ദിവസം കൊണ്ട് ടെൻ പെർസെൻറ്റേജ് കുറയുന്ന രീതിയിലേക്ക് വന്നു.
ട്വൻറ്റി ഫോർ അവേഴ്സ് ആകുമ്പോഴത്തേക്ക് ഒരു നയൻ ടു ടെൻ പെർസെൻറ്റേജ് നമുക്ക് ബാറ്ററി ഐഡലിൽ ഐഡലിൽ കിടക്കുന്ന വണ്ടിയിൽ നിന്ന് ഡ്രെയിൻ ആവാൻ തുടങ്ങി.
battery ഡ്രെയിൻ ആവാൻ തുടങ്ങി ഡ്രെയിൻ ആവാൻ തുടങ്ങി ആൻഡ് അവസാനം നമുക്ക് ഒരു വഴിയില്ല. അതായത് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റില്ല, ഇലക്ട്രീഷ്യനെ എല്ലാ ദിവസവും വിളിച്ചുകൊണ്ടിരിക്കുന്നു, നമുക്കത് ഇതുവരെ ശരിയാക്കി കിട്ടിയിട്ടില്ല, നമുക്ക് ചാർജ് ചെയ്യാനൊരു വഴിയില്ല. അങ്ങനെ ട്വൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ആയപ്പം നമുക്ക് നെക്സ്റ്റ് ഡേ ഇലക്ട്രിക് വർക്ക് ശരിയാക്കി കിട്ടി. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ ചാർജ് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ വണ്ടിയിൽ ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല.
ട്വൻറ്റി അല്ല, ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ് നമുക്ക് ലാസ്റ്റ് ആപ്പ് എടുത്ത് നോക്കുമ്പോൾ ബാറ്ററി ലെഫ്റ്റ് കാണിക്കുന്നത്.
ആ അതെ,
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ് കംപ്ലീറ്റ്ലി ഷട്ട് ഓഫ് ആയി. അത് കാർ കംപ്ലീറ്റ്ലി ഓഫ് ആയിപ്പോയി. നമുക്ക് ഡോറ് തുറക്കാനോ ചാർജർ ആണെങ്കിലും പോർട്ടബിൾ ചാർജർ വണ്ടിയുടെ ഉള്ളിലായിരുന്നു. അപ്പോൾ നമുക്ക് അതുപോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയി.
അതിനുശേഷം വണ്ടി ലോക്കായിട്ടിരിക്കുകയാണ്. അതിലേക്ക് ഒരു രീതിയിലും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റുന്നില്ല, ആപ്പുണ്ട്.
ലോക്ക് നല്ല കംപ്ലീറ്റ്ലി ഓഫായി വണ്ടി. എന്നുവെച്ചാൽ പിന്നെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തിങ് ആ സർവീസിൽ വിളിച്ചു.
അങ്ങനെ ഞങ്ങൾ സർവീസിൽ വിളിച്ചു.
അപ്പോൾ അവർ വന്നപ്പം
അവിടെ നിന്ന് ഒരാൾ വന്നു. പുള്ളി ഓക്സ് ബാറ്ററി, അതായത് ഇതിൻ്റെ ഡോറ്, ഇതിൻ്റെ ഈ ഒരു ഡിസ്പ്ലേ എല്ലാം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയും അതിന് അത് ബാറ്ററി എടുക്കുന്നത് ഈ ഓക്സ് ബാറ്ററിയിൽ നിന്നാണ്. അപ്പോൾ ഈ ഓക്സ് ബാറ്ററിയിൽ എന്താ എക്സ്റ്റേണലി ചാർജ് ചെയ്തു. അപ്പോൾ നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ചാർജറും ഡിക്കിയൊക്കെ ഓപ്പൺ ചെയ്ത് നമുക്ക് ചാർജർ എടുക്കാനായിട്ട് പറ്റി. അങ്ങനെ ചാർജർ എടുത്ത് ചാർജ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ചാർജ് ചെയ്യാൻ പറ്റി.
നമ്മൾക്ക് പക്ഷേ എന്തുകൊണ്ട് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ബാറ്ററി ലെഫ്റ്റ് ഉള്ളപ്പോൾ വണ്ടി ഓഫ് ആയിന്നാ. ഈവൻ ഈ വണ്ടി ഓൺ ചെയ്തു, അവർ വന്നിട്ട് വണ്ടി ഓൺ ചെയ്ത് കഴിഞ്ഞപ്പം ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ബാറ്ററി ലെഫ്റ്റ് ഉണ്ട്.
ഫിഫ്റ്റി പെർസെൻറ്റേജ് കാണിക്കുന്നു.
അപ്പോൾ ആ ഒരു ഇതിൽ വണ്ടി ഓഫായി പോയത് എങ്ങനെ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഇതെല്ലാം കാണിച്ചിട്ട് ഞങ്ങൾ ആദ്യം മുതലേ തന്നെ ബാറ്ററി ഡ്രെയിൻ ആകുമ്പോൾ തന്നെ അവരെ ഇൻഫോം ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനുശേഷവും ഞങ്ങളവരെ ഇൻഫോം ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞത് ഈ വണ്ടി ഒന്ന് ഫുൾ ചാർജ് ചെയ്യുക, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ചെയ്തിട്ട് നോക്കാൻ പറഞ്ഞു, ഡ്രെയിനിങ് ഇഷ്യൂ ഉണ്ടോന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വണ്ടി കുത്തിയിട്ടിട്ട് ഫുൾ ചാർജ് ചെയ്തു.
സോ അങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ആയിട്ട് ആ ദിവസം, അതായത് ഒരു രണ്ട് ദിവസം നമുക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ ചാർജ് നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് കുറയുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ ഓർത്തു ഓക്കെ ആ ഇഷ്യൂ സോൾവ് ആയിന്ന്.
അങ്ങനെ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ദിവസം നോക്കിയപ്പോൾ ബാറ്ററി അങ്ങനെ ഇറങ്ങുന്ന പ്രശ്നമൊന്നും കണ്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഓ എന്നാൽ പിന്നെ ഓക്കെ, ചിലപ്പോൾ ചാർജ് ചെയ്യാന്നുണ്ടായി വിചാരിച്ചിട്ട് ഞങ്ങൾ അത് വിട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ അടുത്ത ദിവസം ഞങ്ങൾ നാട്ടിലേക്ക് പോയി, ആലപ്പുഴയിലേക്ക് പോയി. അത് ഞങ്ങൾ ട്രെയിനിലാണ് പോയത്. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ മൊബൈൽ ആപ്പിൽ നമുക്ക് കാണാമല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ എടുത്ത് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും വീണ്ടും ബാറ്ററി ഡ്രെയിൻ ആവുന്നുണ്ട്. അതും ഹാഫ് ഡേയിൽ അല്ലെ ട്വൽവ് അവർ ടൈം പീരീഡിൽ ഫൈവ് പെർസെൻറ്റേജ് വരെയും ഒരു ഹോൾ ഡേ എടുക്കുമ്പോഴേക്ക് ടെൻ പെർസെൻറ്റേജ് വരെയും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് പ്രശ്നമാണ്. അപ്പോൾ തന്നെ ഞങ്ങളത് വിളിച്ച് അവരെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ എല്ലാ സ്ക്രീൻഷോട്ട്സും നമ്മൾ എടുക്കുന്നുണ്ട്.
അതെ, ഇതെല്ലാം ആപ്പ് വഴി നമുക്ക് കാണാൻ പറ്റുന്നതുകൊണ്ട് നമ്മൾ ഓരോ നമ്മുടെ ഈ ചാർജ് കുറയുന്ന എവറി ഡേ ഉള്ള ആ ഒരു ലോഗ് നമ്മൾ ക്യാപ്ചർ ചെയ്യുന്നുണ്ടായിരുന്നു, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു.
അതെ, അപ്പോൾ പോയി വരുന്ന ടൈം പീരീഡിൽ തന്നെ നല്ലോണം ബാറ്ററി ഇറങ്ങി.
പിന്നെ അതിനുശേഷം പിന്നെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റി ആയതുകൊണ്ട് നമ്മൾ ഓക്കെ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് തേർട്ടി പെർസെൻറ്റേജ് ഒക്കെ ആകുമ്പോൾ നമ്മൾ പിന്നെയും ചാർജ് ചെയ്യും. കാരണം വെറുതെ കിടന്നിട്ടാണ് ഈ പറയുന്നത്. അങ്ങനെ ചാർജ് ചെയ്യും. കാരണം ഞങ്ങൾക്ക് പേടിയാണ് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആകുമ്പോൾ ഷട്ട് ഡൗൺ ആകുന്നത്. അതുകൊണ്ട് അങ്ങനെ
പിന്നെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു. അപ്പോൾ ഈ നെറ്റിലൊക്കെ സെർച്ച് ചെയ്തപ്പം ഇ വി കാർസിന് ഇടയ്ക്ക് ഇങ്ങനൊരു, കാരണം അത് ഫുൾ ടൈം ആക്റ്റീവ് ആയതുകൊണ്ട് ബാറ്ററിയിൽ ചെറിയൊരു ഡിമിനിഷിങ് സംഭവിക്കാം ഓട്ടോമാറ്റിക്കലി.
വരാം വരാമെന്ന് പറയുന്നുണ്ടായിരുന്നു.
പക്ഷേ അതാണെങ്കിൽ പോലും ഒരിക്കലും നമുക്ക് ഫ്രഷ് ആയിട്ട് വാങ്ങുന്ന ഒരു കാറിന് ഇങ്ങനൊരു സംഭവം വരില്ല. ഇത് ഈവൻ അവരുടെ സർവീസ് ടീമും കൂടി പറഞ്ഞ കാര്യമാണ്.
വരും. അങ്ങനെ ഈ ഒരു ഈ ഒരു ഇഷ്യൂ പെർസിസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് ഒന്നും കൂടി പോകേണ്ടി വന്നു. അത് ഈ പ്രാവശ്യം നമ്മൾ കോമറ്റിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു.
അതെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാറ്ററിക്ക് യാതൊരു പ്രോബ്ലം ഇല്ല. ഓടിക്കുന്ന സമയത്ത് വണ്ടി എങ്ങനെ ഫങ്ഷൻ ചെയ്യണോ അതുപോലെ തന്നെയാണ്. അതായത് മാക്സിമം എഫിഷ്യൻറ്റുമാണ്, നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന എല്ലാം ഉണ്ട്. ബാറ്ററി ഒറ്റയടിക്ക് ഇറങ്ങിപ്പോകുന്ന പരിപാടികളോ ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഒന്നുമില്ല. കാർത്തികപ്പള്ളി അപ്രാവശ്യം comet എടുത്ത് പോയിട്ട് ഞങ്ങൾ നയൻറ്റി സിക്സ് കിലോമീറ്റേഴ്സ് ആണ് വൺ വേ പോയത്. ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ചാർജ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ലോങ് ജേർണിയിൽ ഞങ്ങൾക്ക് നല്ലൊരു റേഞ്ചും കിട്ടിയായിരുന്നു, അതും പറയണമല്ലോ. പക്ഷെ
ഹൈവേയിൽ വരുമ്പോഴത്തേക്കും ഭയങ്കര ബാറ്ററി എഫിഷ്യൻസി ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. ഫുൾ ചാർജിൽ പോയിട്ട് നമുക്ക് ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് യൂസ് ചെയ്തുള്ളൂ, ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ബാറ്ററി ബാക്കിയുണ്ടായിരുന്നു.
യൂസ് ചെയ്തുള്ളൂ, ബാക്കിയുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ചാർജ് ചെയ്തു.
വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് ചാർജ് ചെയ്ത് നെക്സ്റ്റ് ഡേ നമ്മൾ കുറച്ച് ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. അന്ന് രാത്രിയിലും ഈ സെയിം ഇഷ്യൂ ഉണ്ടായി, ബാറ്ററി ഡ്രെയിൻ ആയി.
അതെ, ഒരു ഫൈവ് പെർസെൻറ്റേജോളം നമുക്ക് ബാറ്ററി ഡ്രെയിൻ ആക്കി. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഐഡലിൽ വണ്ടിക്ക് ബാറ്ററി ഇറങ്ങുന്ന ഇഷ്യൂ ഉണ്ട്. അപ്പോൾ മെയിൻ ബാറ്ററിയുടെ പ്രശ്നമല്ല എന്ന് ഞങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. ശരിയാണോ എന്ന് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ബാറ്ററി പതിനഞ്ച് ശതമാനം ഉള്ളപ്പോൾ തന്നെ ഓഫ് ആയിപ്പോക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം വണ്ടിക്കുള്ള എന്താണ് ഇഷ്യൂ എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അതെല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾ അവരെ കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പോൾ അതിനോടടുത്ത് തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് സർവീസും വരുന്നത്. കാരണം ഒരു മാസം ആവാറായി അപ്പോൾ തന്നെ.
സോ ആകെ ആയിരുന്നു. സർവീസ് ചെയ്യാനായിട്ട് വരുന്ന സമയത്ത് തന്നെ നമ്മളിതെല്ലാം ഒന്നും കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്, എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ നോക്കാം, എല്ലാം സെറ്റാക്കാം എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ അവിടെ ചെക്ക് ചെയ്തപ്പോഴും അവർ പറഞ്ഞു ശരിയാണ് മാം, ഒരു ഓവർ നൈറ്റിൽ ഫൈവ് പെർസെൻറ്റേജ് ചാർജ് ഇറങ്ങുന്നുണ്ട്. ഓവർ നൈറ്റ് എന്ന് പറയുമ്പം ഒരു ട്വൽവ് അവേഴ്സ് ആവുന്നുള്ളൂ, ട്വൻറ്റി ഫോർ അവേഴ്സിൽ ടെൻ പെർസെൻറ്റേജ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവർ എന്താണെന്ന് വെച്ചാൽ ചെക്ക് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞാൽ ഏകദേശം ഫൈവ് ഡേയ്സ് എടുത്തു നമുക്ക് കാറ് തിരിച്ച് കിട്ടാനായിട്ട്. വൺ ഡേ വൺ ഡേ സർവീസ് ഉള്ളതാണ്
അതെ, കാരണം അവർക്ക് ചാർജ് ചെയ്ത് നോക്കണമെന്നും പറഞ്ഞിട്ട് എക്സ്ട്രാ വന്നതാണ്. ഇല്ലെങ്കിൽ വൺ ഡേയിൽ കിട്ടുന്ന കേസാണ്.
കിട്ടുന്ന കേസാണ്. ഇപ്പം ഇപ്പോൾ ഓൾമോസ്റ്റ് റിസോൾവ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. രണ്ട് ശതമാനമൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇഷ്യൂ ഇല്ല. അത് മിക്ക ചില കാറുകൾക്ക്, ഫ്രഷ് കാറുകൾക്കുള്ളതാണ്, രണ്ട് മുതൽ അഞ്ച് ശതമാനം വരെ കുറയാം എന്നൊക്കെ നമ്മളോട് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഫ്രഷ് കാറിന് രണ്ട് മുതൽ അഞ്ച് ശതമാനം കുറയുമെന്നാണോ നിങ്ങൾ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല മാം, മാക്സിമം ഫ്രഷ് കാറിന് രണ്ട് ശതമാനമേ കുറയുള്ളൂ, അതിൽ കൂടുതൽ കുറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രോബ്ലമായിട്ട് നമുക്ക് ട്രബിൾ ഷൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. വണ്ടി അവർ സർവീസിൽ നിന്ന് കൊണ്ടുവന്ന ദിവസം നമുക്ക് ചാർജ് ഡ്രെയിൻ ആയിട്ടില്ല അല്ലേ?
ഇല്ല, അത് കഴിഞ്ഞ ഒരു മൂന്ന് നാല് അഞ്ച് ദിവസം വരെയോ നമ്മൾ ഓടിയിട്ടില്ലായിരുന്നു.
ആ ഏകദേശം ഓടിയിട്ടുണ്ടായിരുന്നില്ല, പറ്റിയിട്ടില്ലായിരുന്നു,
കാരണം നമുക്ക് ഓടാനും പറ്റിയില്ല, ഓട്ടോ ഒന്നും വന്നില്ല. അപ്പം വണ്ടിക്ക് ചാർജ് ഇറങ്ങുന്നുമില്ല, ഞങ്ങൾ ഹാപ്പിയായി.
ഇറങ്ങുന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് ശതമാനം ഇറങ്ങിയായിരുന്നു ഒരു ദിവസം. അപ്പം ഞാൻ പറഞ്ഞു രണ്ട് ശതമാനം ഇറങ്ങുന്നുള്ളൂ തൊട്ട് അത് ഓൾറെഡി ഇറങ്ങുമെന്ന് പറഞ്ഞിരുന്നു.
അതിനിടയ്ക്ക് ഞങ്ങൾ പിന്നെ വണ്ടി ഒന്ന് ഓടിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ആ ബട്ട് അത് കഴിഞ്ഞിട്ടാണ് സഡൻലി ഒരു മണിക്കൂറിൽ ഫൈവ് പെർസെൻറ്റേജ് ഇറങ്ങി.
ആ ആദ്യമൊക്കെ ഇറങ്ങാതിരിക്കുന്നു. പിന്നെ അല്ല, അതിന് മുമ്പ് ഒരു ഫൈവ് പെർസെൻറ്റേജ് ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ടെൻഷനായി. അപ്പോൾ ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ ആദ്യം ഇറക്കമൊന്നും ഇല്ലാതിരിക്കുക. അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു മണിക്കൂറിൽ അഞ്ച് ശതമാനം പെട്ടെന്ന് ഇറങ്ങിയതായിട്ട് കണ്ടത്, ഒരു മണിക്കൂറിൽ. അപ്പോൾ ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി. അത് കഴിഞ്ഞ് വീണ്ടും ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് മുമ്പത്തെ പോലെ തന്നെ ഒരു ദിവസം കൊണ്ട് പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ ചാർജ് ഡ്രെയിൻ ആവുന്നുണ്ട് ഐഡൽ സ്റ്റേജിൽ നിന്ന്. അത് ഭയങ്കര ഇഷ്യൂ ആയി. ഇപ്പം നമ്മൾ അത് അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം സെക്കൻഡ് ടൈമാണ് ഇപ്പം ഇങ്ങനെ ഇഷ്യൂ വരുന്നത്. അപ്പോൾ അവർ വണ്ടി എന്തായാലും വന്ന് എടുക്കും. അപ്പോൾ അത് വണ്ടി കളക്ട് ചെയ്തിട്ട് അവർ കൊണ്ടുപോയിട്ട് ഇഷ്യൂ ശരിയാക്കിയിട്ട് തരുമെന്നാണ് പറയുന്നത്. പക്ഷേ എന്തായാലും ഇഷ്യൂ പെർസിസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള നടപടിയിൽ പോകേണ്ടി വരും. കാരണം ഇതിങ്ങനെ വന്നുകൊണ്ടിരുന്ന വലിയ പ്രോബ്ലമാണ്. കാരണം ഫ്രഷ് വണ്ടി എന്നുള്ള നിലയിൽ തന്നെയാണ് നമ്മുടെ കയ്യിലേക്ക് വന്നിട്ടുള്ളത്.
നമ്മളുടെ അടുക്ക ഈ വണ്ടിയുടെ ഈ പ്രശ്നങ്ങളെല്ലാം പറയുമ്പോൾ അവർ ചോദിക്കുന്നത് മുഴുവനും നമ്മൾ ലൈറ്റ് ഓൺ ആക്കിയിട്ടോ, നമ്മൾ അത് ചെയ്തോ, നമ്മൾ ഡോർ ലോക്കാക്കിയില്ലേ എന്നൊക്കെയാണ്. പക്ഷെ നമ്മളിതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആക്കിയിട്ടാണ് നമ്മൾ വണ്ടി സേഫ് ആക്കി വെക്കുന്നത്. നമ്മളൊരിക്കലും നമ്മുടെ വണ്ടി സെക്യൂർ അല്ലാത്ത രീതിയിൽ വെക്കൂലല്ലോ. അതും പുതിയ വണ്ടി എത്ര ടേക്ക് കെയർ ചെയ്യുന്നത് എല്ലാവർക്കും ഊഹിക്കാം അത്രയും.
അതെ.
പക്ഷെ അതെപ്പോഴും നമ്മളുടെ പ്രോബ്ലം ആണോ ആണോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും.
പിന്നെ വണ്ടിക്ക് ഓട്ടോ ലോക്ക് ഫീച്ചറൊക്കെ ഉണ്ടല്ലോ.
ആ അറിയില്ല.
അപ്പം പിന്നെ അതിൻ്റെ ഒരു ഇഷ്യൂ വരേണ്ട കാര്യമില്ല.
പിന്നെ ലൈറ്റ് കാര്യങ്ങളെല്ലാം ഓഫ് ആക്കിയിട്ടിട്ടല്ലേ നമ്മൾ പോവുള്ളൂ. അപ്പോൾ അത് പിന്നെയും പിന്നെയും നമ്മളെടുത്ത് ചോദിക്കും, മാം അങ്ങനെ വല്ല ഓണായിരുന്നത് കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ അവസാനം അവർ ഫസ്റ്റ് സർവീസിന് പോയപ്പോൾ അവർ തന്നെ അഡ്മിറ്റ് ചെയ്തു ചാർജ് ഡ്രെയിനിങ് ഇതിനുണ്ട്, ഡ്രോപ്പിങ് വരുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ പിന്നെ തിരിച്ചു വന്നപ്പോൾ ആദ്യത്തെ കുറച്ച് സമയം പോകാതിരുന്നെങ്കിലും പിന്നെ ഈ സെയിം തിങ് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു.
അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം, ഇനിയിപ്പം നെക്സ്റ്റ് വണ്ടി കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് അവർ ഇഷ്യൂസ് റിസോൾവ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം.
സോ അത് യാ
അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് വണ്ടി വാങ്ങിച്ചപ്പോൾ ഉണ്ടായൊരു നെഗറ്റീവ് എക്സ്പീരിയൻസ്. പക്ഷേ എനിക്ക് ഇത് പൊതുവേ ഒരു ഇഷ്യൂ ആയിട്ട് ഉള്ള ഒരു ഇഷ്യൂ ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഇതിനു മുമ്പ് ഒരാളും comet യൂസ് ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ ഒരു ഇഷ്യൂ പറഞ്ഞതായിട്ട് ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾ പറയണം തോന്നി. ഇതിനർത്ഥം comet വണ്ടി നല്ലതല്ലെന്നല്ല, ബാക്കിയെല്ലാം കൊണ്ട് ഞങ്ങൾക്ക് വണ്ടി പെർഫെക്റ്റ് ആണ്.
ആ ഞാൻ ഞങ്ങൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ പോസിറ്റീവ്സും ഞങ്ങൾക്ക് ശരിക്കും തോന്നിയിട്ടുള്ള പോസിറ്റീവ്സ് തന്നെയാണ്. ഒരു സ്മോൾ ഫാമിലിക്ക്, വെരി സ്മോൾ ഫാമിലിക്ക് വളരെ ഹാപ്പി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഈ ഒരു ആ അതെ അതെ വർക്കിംഗ് ക്ലാസ്സിനും.
അതായത് വർക്കിംഗ് ക്ലാസ്സിനും ഈ വണ്ടി നല്ല പെർഫെക്റ്റ് ആണ്.
ആക്ച്വലി എനിക്ക് എല്ലാ ദിവസവും ഓഫീസിൽ പോകാൻ വേണ്ടിയാണ് ഞാൻ ഈ വണ്ടി വാങ്ങിയത്. അതും ഒരു റീസൺ ആയിരുന്നു നമ്മൾ ഈ വണ്ടി വാങ്ങിയതിന്.
അതെ അതെ അതെ
സോ അതിനെല്ലാം പെർഫെക്റ്റ് ആണ്, അങ്ങനെയല്ല. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനൊരു മോശം അനുഭവം ഉണ്ടായി. ഇതെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവണം എന്നില്ല, പക്ഷേ ഇങ്ങനെ ഉണ്ടാകാം അല്ലെങ്കിൽ ഇങ്ങനെ പറ്റാം എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്.
അതെ ഒരു ബ്രാൻഡും ബ്രാൻഡ് വെച്ചിട്ട് മിസ്റ്റേക്സ് ഇല്ലാതിരിക്കില്ല. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളത് നിങ്ങൾ അറിയിച്ചെന്നേ ഉള്ളൂ.
അതെ, പിന്നെ അതെ, ഇത് ഇലക്ട്രിക്കലി കൺട്രോൾഡ് ആണ്, ഇലക്ട്രോണിക്കലി കൺട്രോൾഡ് ആണ്.
അപ്പോൾ നിങ്ങൾ
ഇതിനൊക്കെ എന്ത് വേണമെങ്കിലും പ്രശ്നങ്ങൾ വരാം.
അതെ അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ സിമിലർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. പിന്നെ നിങ്ങളത് അറിഞ്ഞിരിക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നി, അതുകൊണ്ട് ഷെയർ ചെയ്തതാണ്.
ഇത്രയേ ഉള്ളൂ വണ്ടിയെക്കുറിച്ച് പറയാനായിട്ട്. So thanks for watching the video. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.